ഹായ്, ഇന്ന് നമുക്ക് ഈ ഓക്സിജൻ കോൺസെൻട്രേറ്റർ ഒന്ന് നോക്കാം. ഇത് ZY5KW എന്ന് പറഞ്ഞ മോഡലാണ്. ഇത് 5 ലിറ്ററിന്റെ ഓക്സിജൻ കോൺസെൻട്രേറ്റർ ആണ്. മെഡിക്കൽ ഗ്രേഡ് മെഷീൻ ആണ്. മെഡിക്കൽ ഗ്രേഡ് ഓക്സിജൻ കോൺസെൻട്രേറ്റർ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇതിന് ഓക്സിജൻ പ്യൂരിറ്റി നല്ല പ്യൂരിറ്റി ഉണ്ടാവും. ഇത് 93 ±3% ആണ് ഇതിന് പ്യൂരിറ്റി കമ്പനി പറയുന്നത്. ഇതിൽ ഓക്സിജനും അതുപോലെ തന്നെ നെബുലൈസേഷനും ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇതിന്റെ ഓക്സിജൻ മാക്സിമം ഫ്ലോ കൊടുക്കാൻ പറ്റുന്നത് 5 ആണ്. നമുക്ക് ജസ്റ്റ് വർക്കിംഗ് നോക്കാം. മെഷീന്റെ ബാക്ക് സൈഡിൽ വന്നു കഴിഞ്ഞാൽ ബാക്ക് സൈഡിലായിട്ടൊരു ഓൺ ഓഫ് ബട്ടൺ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെയായിട്ട് ഒരു ഫിൽറ്റർ വരുന്നുണ്ട്. ഇത് ക്യാബിനറ്റ് ഫിൽറ്റർ ആണ്. ജസ്റ്റ് നമ്മൾ ഡസ്റ്റ് കയറുന്നത് അനുസരിച്ച് നമ്മൾ ഈ ഫിൽറ്റർ ക്ലീൻ ചെയ്ത് കൊടുക്കണം. ഓക്കെ, നമ്മൾ ജസ്റ്റ് മെഷീന്റെ ഓൺ ബട്ടൺ പ്രസ് ചെയ്തു. ഇങ്ങനെയായിട്ട് നമുക്ക് ഡിസ്പ്ലേ വരാം. മെഷീൻ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബട്ടണാണിത്. പിന്നെ ഇവിടെ വരുന്നത് നമ്മൾ ഫ്ലോ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബട്ടണാണ്. ഇത് വരുന്നത് ടൈമിംഗ് ആണ്, പ്ലസും മൈനസും. ഓക്കെ, ജസ്റ്റ് ഇതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ മെഷീൻ ഓൺ ആയി. ഇപ്പോൾ ഈ കാണിക്കുന്നത് മെഷീൻ്റെ ഫ്ലോ ആണ് കാണിക്കുന്നത്. ഫ്ലോ നമുക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇതിൽ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ 4 ആയി, 3 ആയി, 2 ആയി, 1 ആയി. ഒന്നുകൂടെ ഇതിൽ പ്രസ് ചെയ്താൽ കൂടി കൂടി വരും. ഓക്കെ, നമുക്ക് എത്രയാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളതെങ്കിൽ ആ ഒരു ഫ്ലോ നമ്മൾ ഇതിൽ സെറ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇത് വരുന്നത് വർക്കിംഗ് അവേഴ്സ് ആണ്. ഇപ്പം നമ്മൾ പുതിയ മെഷീൻ ആയതുകൊണ്ടാണ് എല്ലാം 0 0 0 എടുക്കുന്നത്. പിന്നെ ഇവിടെ വരുന്നത് ടൈമിംഗ് ആണ്. നമ്മൾ ഇൻ കേസ് ടൈമിംഗ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ആയിട്ട് കാണിക്കാം. ജസ്റ്റ് ഇപ്പോൾ 10 മിനിറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമുക്കിത് ഇതിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇത് 0 ആക്കിയിട്ട് കഴിഞ്ഞാൽ നമ്മൾ മെഷീൻ ഓൺ ആക്കിയിട്ട് എപ്പോഴാണ് ഓഫ് ആവുന്നത് അതുവരെ മെഷീൻ വർക്ക് ചെയ്യും. ഇതിൽ ടൈമിംഗ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ടൈം ആകുമ്പോൾ മെഷീൻ ഓട്ടോമാറ്റിക് ഓഫ് ആയി പോകും. ഇങ്ങനെയാണ് വരിക. പിന്നെ ഇവിടെയായിട്ട് നമുക്ക് ഹ്യൂമിഡിഫയർ ബോട്ടിൽ വെക്കാനുള്ള ഒരു സ്പേസ് കൊടുത്തിട്ടുള്ളത്. മെഷീനൊപ്പം തന്നെ ഹ്യൂമിഡിഫയർ ബോട്ടിൽ വരുന്നുണ്ട്. ഹ്യൂമിഡിഫയർ ബോട്ടിൽ നമ്മൾ മാക്സിമം മിനിമം ലെവൽ കാണാൻ പറ്റും. അപ്പോൾ ഈ മാക്സിമം എഴുതിയതിൻ്റെ തൊട്ട് താഴെ വരെ നമ്മൾ ഡിസ്റ്റിൽഡ് വാട്ടർ, പ്യൂരിഫൈഡ് വാട്ടർ നമ്മൾ ഫില്ല് ചെയ്യുക. മിനിമത്തിലേക്ക് എത്തുമ്പോൾ നമ്മൾ വീണ്ടും റീഫില്ല് ചെയ്യുകയാണ് ചെയ്യുക. ഇവിടെ നിന്നാണ് നമ്മൾ ഓക്സിജൻ്റെ ഔട്ട്ലെറ്റ് വരുന്നത്. ഇവിടെ നിന്ന് നമുക്ക് ഈ സിലിക്കൺ ട്യൂബ് കണക്ട് ചെയ്തിട്ട് ഹ്യൂമിഡിഫയർ ബോട്ടിലിൻ്റെ മുകൾ ഭാഗത്തായിട്ട് കണക്ട് ചെയ്യേണ്ടത്. കാനിൽ ഇവിടെയായിട്ടാണ് കണക്ട് ചെയ്യേണ്ടത്. ഇവിടെയായിട്ടാണ് നെബുലൈസേഷൻ വരുന്നത്. നമുക്ക് മെഷീൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളിത് ഊരി കഴിഞ്ഞാൽ ഇവിടെ നെബുലൈസേഷൻ ഞാൻ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് നെബുലൈസേഷൻ ആക്റ്റീവ് ആയിട്ടുണ്ട്. തന്നെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും മെഷീൻ ഓഫ് ആവും. സൈഡിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെയായിട്ടൊരു ഫിൽറ്റർ വരുന്നുണ്ട്. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലൊരു ഫിൽറ്റർ കാണാം. ഈ ഫിൽറ്റർ നമ്മൾ ഡസ്റ്റ് കയറുന്നതനുസരിച്ച് റീപ്ലേസ് ചെയ്തിട്ട് പുതിയ ഫിൽറ്റർ ഇടുകയാണ് ചെയ്യുക. ഏതൊരു ഓക്സിജൻ കോൺസെൻട്രേറ്റർ നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിലും അതിൻ്റെ ഫിൽറ്റേഴ്സ് ഒക്കെ നമ്മൾ പ്രോപ്പർ ടൈമിങ്ങിൽ ക്ലീൻ ചെയ്യുകയോ അതുപോലെ തന്നെ റീപ്ലേസ് ചെയ്യുകയോ ചെയ്യണം.